ജൂത സിനഗോഗിന്റെ മേൽക്കൂര തകർന്നു വീണു. തൃശൂർ മാളയിലാണ് സംഭവം. കഴിഞ്ഞ വർഷം നവീകരണം നടത്തിയ കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. അപകടം നടക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് വരെ സിനഗോഗിൽ സന്ദർശകരുണ്ടായിരുന്നു. ആളുകളെ പ്രവേശിപ്പിക്കരുതെന്നും അപകടാവസ്ഥയിലാണെന്നും കാണിച്ച് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നൽകിയ റിപ്പോർട്ട് മാള പഞ്ചായത്ത് അവഗണിച്ചതായി ആരോപണം. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ജൂത സിനഗോഗാണ് മാളയിലേത്. മാളയിലെ ജൂത സമൂഹം ഇസ്രായേലിലേക്ക് കുടിയേറാൻ തുടങ്ങിയപ്പോൾ ഈ കെട്ടിടം മാള ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് കെട്ടിടം പഞ്ചായത്തിന്റെ അധീനതയിലായത്. ശേഷം പഞ്ചായത്ത് ഹാളായി ഉപയോഗിച്ചു വരികയായിരുന്നു. പിന്നീട് ജൂത മ്യൂസിയമാക്കി. നിലവിൽ കെട്ടിടം ടൂറിസം വകുപ്പിന്റെ കീഴിലാണ്. Malayalam television, Thrissur.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.